എടുക്കരുത്.
ഞാനെടുക്കും.
എടുക്കല്ലേ?
ഞാനെടുക്കും.
ആവശ്യമില്ലാത്ത എടുക്കല്ലേ?
ഞാൻ എടുക്കില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പതുക്കെ പറ. ദൈവമേ, ഈ കടയിൽ നമ്മളെ ബാൻ ചെയ്തെന്നാറ്റി ആ തള്ള വിളിച്ചു പറയണത്. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി പതുക്കെ തെറി പറയാൻ പറ്റില്ല. എടാ, ആ മലയാളി ഫാമിലിയാണ് അടുത്ത് നിൽക്കുന്നത്. മാസ്ക് വെച്ച് രക്ഷയായി.
എങ്കിൽ വാ, നമുക്ക് അടുത്ത TV stand പോയി നോക്കാം, വാ.
എന്തിനാണ് TV stand? എന്തിനാണ്?
TV stand വേണ്ട നമുക്ക്.
ഞാനൊരു സാഹിബിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സെക്കൻഡ് ഹാൻഡ്.
ആണോ?
ആ കിടുക്കനാണ്. നമുക്കിതേ പുറത്തേക്ക് ഇറങ്ങൂലേ? അപ്പൊ വിളിക്കാം.
എങ്കി വാ.
ആ വാ, മാസ്ക് വെച്ചോട്ടെ.
ചേട്ടാ, സായിപ്പിള്ളിയുടെ
പുള്ളീനെയാണ് വിളിച്ചോണ്ടിരിക്കണത്.
Hello?
Hello, hello. Yes, yes, I am Stalin called for your TV stand. Okay.
Oh, yeah, yeah. Hi, so are you coming today?
I am coming today 2:30. Okay. 2:30 to pick your TV stand.
Okay, sounds good.
No, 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 no. No, no, no sound system, Sahib. Just a TV stand. Because I came just Canada, no much money, so I buy only your TV stand, not sound system.
ചേട്ടാ, സൗണ്ട്സ് ഗുഡ് എന്നാണ് പറഞ്ഞത്.
Oh. Okay. I think I have a little money, so I can buy your sound system also.
Wait, what?
Yes, that is what.
എന്റെ ദൈവമേ!
Go away, stupid. You will not see any minute of the today. ഇറങ്ങി പോടാ.